നമസ്കാരം. ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ കബളിപ്പിച്ചു തട്ടിയെടുത്തത് പതിനൊന്ന് പോയിന്റ് എട്ട് കോടി രൂപ. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ആധാർ കാർഡ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാണ് മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ ഇദ്ദേഹത്തെ തട്ടിപ്പിനിരയാക്കിയത്. നവംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ പന്ത്രണ്ട് വരെയാണ് തട്ടിപ്പ് നടന്നത്. നവംബർ പതിനൊന്നിനാണ് തട്ടിപ്പുകളുടെ തുടക്കം. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ യുവാവിനെ വിളിക്കുന്നത്. എഞ്ചിനീയറുടെ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചുള്ള സിം കാർഡ് നിയമവിരുദ്ധ പരസ്യങ്ങൾക്കും ഉപദ്രവകരമായ സന്ദേശങ്ങൾ അയക്കുവാൻ ഉപയോഗിച്ചുവെന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് മുംബൈ കൊലാബ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും ഇയാൾ അറിയിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പരിചയപ്പെടുത്തി മറ്റൊരു ഫോൺ കോളും എത്തി. ഇയാളാണ് ആധാർ കാർഡ് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ഉപയോഗിച്ചുവെന്ന് പറയുന്നത്. ഇതോടെ യുവാവ് ഭയന്നു. അന്വേഷണം രഹസ്യമായി വെക്കണമെന്നും വെർച്വൽ അന്വേഷണത്തോട് സഹകരിച്ചില്ലെങ്കിൽ നേരിട്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്നും യുവാവിനെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് വീഡിയോ കോളിനുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിർദ്ദേശിച്ചു. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതോടെ പോലീസ് യൂണിഫോം ധരിച്ചെത്തിയ ഇയാൾ വീഡിയോ കോളിലെത്തുകയും എഞ്ചിനീയറുടെ ആധാർ കാർഡ് ഉപയോഗിച്ച ഒരു വ്യവസായി വ്യാജ ബാങ്ക് അക്കൗണ്ട് തുറന്ന് ആറ് കോടി രൂപയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. പിന്നീട് നവംബർ ഇരുപത്തഞ്ചിന് വെരിഫി വെരിഫിക്കേഷൻ നടപടികൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് ഏതാനും അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറാൻ ആവശ്യപ്പെട്ടു. പലതവണയായി പതിനൊന്ന് പോയിന്റ് എട്ട് കോടി രൂപ എഞ്ചിനീയർ തട്ടിപ്പുകാർക്ക് കൈമാറി. എന്നാൽ വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് ഇദ്ദേഹം പോലീസിൽ വിവരം അറിയിച്ചത്.